ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂസാണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നടന്നത് എന്താണ്? സച്ചി ബാറിൽ വരികയും ഒരു ഓട്ടത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ സച്ചിക്ക് ബാറിനകത്ത് കയറേണ്ടതായിട്ട് വരികയും ക്ലയൻറ്റിന് മദ്യം ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ട് വരികയൊക്കെ ചെയ്തു. പക്ഷേ ഇതെല്ലാം എഡിറ്റ് ചെയ്ത് സച്ചി കുടിക്കുന്നത് പോലെ ഒരു വീഡിയോ ആക്കിയിട്ട് അത് സോഷ്യൽ മീഡിയയിലേക്ക് ചിട്ടി അപ്ലോഡ് ചെയ്യുകയാണ് ഉണ്ടായത്. ചിട്ടി എന്ന് പറയുന്നത് നമ്മുടെ ശരത്തിൻ്റെ ആ കള്ളനായിട്ടുള്ള കൂട്ടുകാരനാട്ടോ. തമിഴിൽ അവൻ്റെ പേര് ചിട്ടി എന്നാണ്, മലയാളത്തിൽ എനിക്കറിയില്ല അവൻ്റെ പേരെന്താണെന്നുള്ളത്. അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ സച്ചിനെ എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്. മാത്രമല്ല സച്ചിയുടെ കാറടക്കം പോലീസുകാർ എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി മനസ്സുടഞ്ഞ് പോലീസ് സ്റ്റേഷനിലും വീട്ടിലും എല്ലാം തൻ്റെ സത്യം തെളിയിക്കാനായിട്ട് ഒരുപാട് പോരാടി നോക്കുന്നുണ്ട്, ഒരുപാട് പറഞ്ഞു നോക്കുന്നുണ്ട് താൻ കുടിച്ചിട്ടില്ല എന്നുള്ളത്. പക്ഷേ അതാരും തന്നെ വിശ്വസിക്കുന്നില്ല. ഒരു ഘട്ടത്തിൽ നമ്മുടെ രേവതിയും അച്ഛനും വരെ സച്ചിയെ കുറ്റപ്പെടുത്തുകയുണ്ടാവും. പക്ഷെ എന്നാലും രേവതിയുടെ അടുത്ത് സച്ചി വളരെ സത്യസന്ധമായിട്ട് കുറേ വിഷമിച്ച് ഇങ്ങനെ ഞാൻ കുടിച്ചിട്ടില്ല രേവതി, ഞാൻ ഓട്ടത്തിന് പോകുന്ന സമയത്ത് കുടിക്കാറില്ല എന്ന് പറയുന്നത് കൊണ്ട് തന്നെ രേവതിയുടെ ഉള്ളിൽ തോന്നുകയാണ് സച്ചിയേട്ടൻ പറഞ്ഞതുപോലെ ഇനി ഒരു പക്ഷേ സച്ചിയേട്ടൻ കുടിച്ചിട്ടില്ലെങ്കിലോ, എന്തായാലും ബാറിൽ തന്നെ ചെല്ലുന്നതാണ് നല്ലത് എന്ന് വിചാരിച്ചുകൊണ്ട് രേവതി ബാറിൽ ചെന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാറ് തുറക്കുന്നതിന് മുമ്പ് തന്നെ രേവതി ചെല്ലുകയാണ്. അപ്പോൾ രണ്ട് പയ്യന്മാർ വന്നിട്ട് ക്യാമറയിൽ പിടിക്കുകയാണ് രേവതിയെ. നമ്മൾ ബാറ് തുറക്കുന്നതും കാലത്ത് ആണുങ്ങൾ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരു പെൺകുട്ടി ആദ്യമായിട്ടാണ് ഈ ബാറിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നത്. അവരോട് തന്നെ ചോദിച്ചു നോക്കാം എന്തുകൊണ്ടാണ് അവരിങ്ങനെ മദ്യത്തിന് അടിമയായത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ വരികയാണ് ഫോണും തൂക്കി പിടിച്ചുകൊണ്ട്. അങ്ങനെ നമ്മുടെ രേവതിയോട് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഓ വീഡിയോ എടുക്കുകയാണല്ലേ, ഒന്നടുത്ത് വാന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ വിളിക്കുകയാണ്. അപ്പോൾ ഈ ചെക്കൻ ചെല്ലുകയാണ്. പറയൂ മേഡം, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതുപോലെ കുടിക്കടിമയായത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ രേവതി ഒറ്റ അടി അവൻ്റെ കരണം നോക്കി വെച്ച് കൊടുക്കുകയാണ്. നിന്നെയൊക്കെ പോലുള്ള അവന്മാർ കാരണമാണ് എൻ്റെ ഭർത്താവ് ഇന്ന് ഇതുമാതിരി അനുഭവിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ ഭർത്താവ് കുടിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട് വൈറൽ വീഡിയോ ആയിട്ട് ആ വീഡിയോ. പക്ഷേ എൻ്റെ ഭർത്താവ് ഒരു തുള്ളി പോലും കുടിച്ചിട്ടില്ല. ആ സത്യം നിരൂപിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ബാറിൽ വന്നിരിക്കുന്നത്. നിന്നെ പോലുള്ളവന്മാരൊക്കെ വെറുതെ എന്തെങ്കിലും തോന്നുന്നത് വലിച്ചു വാരിയിട്ട് പൈസ ഉണ്ടാക്കും. നീയൊക്കെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങളെപ്പോലുള്ള പാവങ്ങളുടെ മെക്കിട്ട് കയറുകയാണ്. നിനക്കൊക്കെ നാണമുണ്ടോ? മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു വില കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഈ പയ്യൻ പറയാണ്, അയ്യോ മാഡം സോറി, സോറി ഗൈസ്, ഇതൊന്നുമല്ല, തൻ്റെ ഭർത്താവിൻ്റെ സത്യം തെളിയിക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്ന ഒരു ഉത്തമയായ ഭാര്യയാണിവർ, പറയൂ മേഡം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, എൻ്റെ പൊന്ന അനിയ, എനിക്ക് നിന്നോടൊന്നും പറയാനുമില്ല, ഒന്നും ചെയ്യാനുമില്ല, ഞാൻ എൻ്റെ ജീവിതം ജീവിച്ചോളാം, നീ ആ ഫോണും കൊണ്ട് പോവാൻ പറയുകയാണ്, നിൻ്റെ സഹായം ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ഈ പയ്യൻ പറയുകയാണ്, അല്ല മേഡം ഞാൻ നിങ്ങളെ സഹായിക്കാം. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, എൻ്റെ പൊന്നു മോനെ നീ സഹായിക്കണ്ട, നീ ആ ഫോണുമായിട്ടൊന്ന് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവനെ അങ്ങ് പറഞ്ഞു വിടുക കേട്ടോ. അങ്ങനെ ബാറ് തുറക്കാനായിട്ട് ആൾ വരുന്നത് രേവതി കാര്യങ്ങളൊക്കെ പറയുകയാണ്. സാർ, എൻ്റെ ഭർത്താവിൻ്റെ വീഡിയോ ഇവിടെ നിന്നാണ് വൈറലായിരിക്കുന്നത്, എനിക്കൊന്ന് ആ CCTV visual കാണണം, എൻ്റെ ഭർത്താവ് കുടിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നതെന്ന് പറയുകയാണ്. ആദ്യമൊന്നും ആ ബാറുകാർ സമ്മതിക്കുന്നില്ലെങ്കിലും പിന്നീട് അവൾ പറയുകയാണ്, എന്നെ സ്വന്തം മകളായി കണ്ടുകൊണ്ട് എന്നെ ഒന്ന് കാണിച്ചു തരൂ എന്ന് പറയുമ്പോൾ അയാളുടെ മനസ്സലിയാണ്. എന്ത് തന്നെയാണെങ്കിലും രേവതിയെ കാണിച്ചു കൊടുക്കാം ആ വിഷ്വലെന്ന് അയാൾ തീരുമാനിക്കുന്നു. അങ്ങനെ രേവതി ആ വിഷ്വൽ കാണാനായിട്ട് CCTV camera വെച്ചിരിക്കുന്ന ആ കൺട്രോൾ ചെയ്യുന്ന കമ്പ്യൂട്ടറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അങ്ങനെ വിഷ്വലൊക്കെ കാണുകയാണ്. വിഷ്വലൊക്കെ കാണുമ്പോൾ രേവതിക്ക് മനസ്സിലാവുകയാണ് സച്ചി അന്നത്തെ ദിവസം കുടിച്ചിട്ടില്ല. സച്ചി എന്ത് ചെയ്യുകയാണ്, കുപ്പി തുറന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം എന്തോ കപ്പലണ്ടി എന്തോ ആണ് കഴിക്കുന്നത് സച്ചി. സച്ചിയുടെ മേത്ത് വന്നിട്ട് ഒരാൾ ഇടിക്കുന്നുണ്ട്. അപ്പോൾ ഇടിക്കുന്ന ആഘാതത്തിലാണ് സച്ചി വേച്ച് വേച്ച് നടന്നത്. വേദനയോട് കൂടിയിട്ട് സച്ചിയുടെ കാലങ്ങനെ ആവുന്നതാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ രേവതി മനസ്സിലാക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ പിടിക്കുന്ന ആളെയും രേവതിക്ക് മനസ്സിലാവുകയാണ്. അത് ചിട്ടിയാണെന്നുള്ളത് കൂടെ രേവതിക്ക് മനസ്സിലാവുകയാണ്. രേവതി പറയുകയാണ്, അയ്യോ ഇത് ചിട്ടിയാണ്, എനിക്ക് ഇവനെ നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. അങ്ങനെ ഈ വിഷ്വലെല്ലാം തന്നെ രേവതിയുടെ ഫോണിലേക്ക് രേവതി പകർത്തിയെടുക്കുകയാണ്. അതിനുശേഷം രേവതി നേരെ നമ്മുടെ ശ്രീകാന്തിനെ വിളിച്ചിട്ട്, മോനെ ശ്രീകാന്ത്, നീ എത്രയും വേഗം ചേട്ടനുള്ളിടത്തേക്ക് വരാൻ പറയുകയാണ്. അങ്ങനെ ഈ വിഷ്വലുമായിട്ട് ശ്രീകാന്തും രേവതിയും കൂടെ നേരെ സച്ചിയുടെ അടുത്തേക്ക് വരാണ്. സച്ചിനെ കണ്ടതും രേവതി സച്ചിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് കേട്ടോ. സച്ചിയേട്ടൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരിക്കലും സച്ചിയേട്ടനെ തെറ്റിദ്ധരിക്കരുതായിരുന്നു, എന്നോട് ദേഷ്യമൊന്നും തോന്നല്ലേ സച്ചിയേട്ടാ, ഞാൻ ചെയ്തത് വളരെ വലിയ തെറ്റാണ്. സച്ചിയേട്ടൻ പറഞ്ഞപ്പോഴും ഞാൻ സച്ചിയേട്ടനെ അവിശ്വസിച്ചു. ഇപ്പോൾ എനിക്കെല്ലാ സത്യവും മനസ്സിലായി സച്ചിയേട്ടാ, എല്ലാ വിഷ്വലും എൻ്റെ കയ്യിലുണ്ട്, സച്ചിയേട്ടൻ കുടിച്ചിട്ടില്ല, ഞാൻ ബാറിൽ ചെന്നിട്ട് ആ വിഷ്വലെല്ലാം എടുത്തു എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രീകാന്തും പറയുകയാണ്, അതേടാ ഏട്ടത്തി കണ്ടോ, ഏട്ടത്തി നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോവാനായിട്ടും തയ്യാറാണ്. ഏട്ടത്തി ദേ വിഷ്വലൊക്കെ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നു. എൻ്റെ സച്ചി, ഞാനും നിന്നെ അവിശ്വസിച്ചോടാ, നീ എന്നോട് ക്ഷമിക്കൂന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടനെ കെട്ടിപ്പിടിച്ച അനിയനും വിഷമിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് കൂട്ടുകാരൊക്കെ പറയുകയാണ്, എടാ നിൻ്റെ ഭാര്യ ഉണ്ടല്ലോ, അവൾ വളരെ ഉത്തമയാണ്, കാരണം ഭർത്താവിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോവാനായിട്ടും അവൾ തയ്യാറായി. ബാറിലോട്ട് കയറി ചെല്ലാൻ മോളെ നിനക്ക് പേടി ഉണ്ടായില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, പേടിയൊക്കെ ഉള്ളിലുണ്ടായിരുന്നു, പക്ഷേ അതിലും വലുതായിരുന്നു എൻ്റെ ഭർത്താവ്. അദ്ദേഹത്തിന് തെറ്റൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ അത് പുറം ലോകം അറിയണം എന്നുള്ളത് എനിക്ക് നിർബന്ധമായിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ രേവതിയുടെ ആ ഒരു സാമർഥ്യം കൊണ്ട് തന്നെ എന്ത് ചെയ്യാണ്, സത്യാവസ്ഥ തെളിയുകയാണ്. അപ്പോൾ രേവതി നമ്മുടെ ശ്രീകാന്തിനോട് പറയുകയാണ്, ശ്രീകാന്ത് സച്ചിയേട്ടൻ്റെയും കൂടെ കുറച്ച് ക്ലിപ്പുകൾ, അതായത് സച്ചിയേട്ടൻ ഇതിനെ തുടർന്ന് സച്ചിയേട്ടനുണ്ടായ അപമാനങ്ങൾ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ക്ലിപ്പ് പിന്നെയും സോഷ്യൽ മീഡിയയിലേക്ക് ഇടാൻ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ആ അത് ശരി തന്നെയാണ്, എടാ സച്ചി, നിനക്ക് പറ്റിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നീ പറയുന്നു പറയുകയാണ്. അങ്ങനെ സച്ചി പറയുകയാണ്, എൻ്റെ ഭാര്യ ഒരുപാട് ദിവസം അധ്വാനിച്ചാണ് എനിക്ക് ഈ ഒരു കാറ് മേടിച്ചു തന്നത്. ഒരിക്കലും ഞാൻ ഈ കാറിൽ ഇരുന്ന് കുടിക്കില്ല. മാത്രമല്ല ഞാൻ കുടിക്കാത്തവനല്ല, ഞാൻ കുടിക്കുന്നവൻ തന്നെയാണ്. പക്ഷെ ഒരിക്കലും ഓട്ടത്തിന് പോകുന്ന സമയത്ത് ഞാൻ കുടിക്കില്ല. പക്ഷേ ഞാൻ ഈ സത്യം തുറന്നു പറഞ്ഞിട്ട് പോലും ആരും വിശ്വസിച്ചില്ല. എൻ്റെ വീട്ടിലെ ഒരാൾ പോലും വിശ്വസിച്ചില്ല. നിങ്ങളെല്ലാവരും ഒരു ക്ലിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ അതങ്ങനെയാണെന്ന് വിശ്വസിക്കാതെ അതിൻ്റെ ഉള്ളിലുള്ള യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കുക. ശരിയാണല്ലേ? ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ചെറിയ രീതിയിൽ എഡിറ്റഡ് ആയിട്ടുള്ള ഒരുപാട് മിസ്ലീഡിങ് ആയിട്ടുള്ള ക്ലിപ്പുകളൊക്കെ പ്രചരിക്കും. അപ്പം നമ്മൾ ആ ഒരു വ്യക്തിനെ അവിശ്വസിക്കും, നമ്മൾ തന്നെ സ്വയം ഓരോ കഥകളുണ്ടാക്കും. ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ശരിക്കും അറിയാത്തൊരു കാര്യത്തെക്കുറിച്ചിട്ട് ഒരു തരത്തിലുള്ള കഥകളും നമ്മളാണെങ്കിലും മെനഞ്ഞെടുക്കരുത്, അല്ലെങ്കിൽ അതങ്ങനെ തന്നെ വിശ്വസിക്കരുത് അല്ലേ? എഡിറ്റഡ് ആയിട്ടുള്ള ക്ലിപ്പുകളുമായിരിക്കാം പുറത്ത് വരുന്നത്. അപ്പോൾ എന്തായാലും ഇതിനോടൊപ്പം പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ സച്ചി പറഞ്ഞുകൊണ്ട് ഈ ക്ലിപ്പ് പിന്നെയും സോഷ്യൽ മീഡിയയിലേക്ക് ഇടുകയാണ്. അത് പെട്ടെന്ന് വൈറലാവുകയാണ് കേട്ടോ. അങ്ങനെ സച്ചിൻ്റെ അറിയുന്ന ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ വരികയാണ്. അപ്പോൾ സച്ചി എന്തോ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കേൾക്കുക കേട്ടോ. എല്ലാവർക്കും മനസ്സിലാവാണ് സച്ചിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന്. അതേസമയം തന്നെ രേവതിയുടെ അമ്മയുടെ അടുത്തേക്ക് രേവതിയുടെ അമ്മയുടെ ഒരു കൂട്ടുകാരി വന്നിട്ട് പറയുകയാണ്, ഇത് നോക്കിയേ സച്ചി എന്തോ പറയുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി പറയുന്ന ആ ക്ലിപ്പ് ഇവർക്കും കിട്ടുകയാണ്. ഈ സമയത്ത് രേവതിയുടെ അമ്മയ്ക്ക് കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീരൊഴുകുകയാണ് കേട്ടോ. സച്ചി ഒരിക്കലും കുടിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലേ, പാവം സച്ചി, അവനെ എത്രത്തോളം തെറ്റിദ്ധരിച്ചു എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശരത്തും വന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരത്തിൻ്റെ ഉള്ളിലും രണ്ട് രീതിയിൽ ചിന്ത വരികയാണ്. അയ്യോ, ഈ ചിട്ടിയാണല്ലോ ഈ ക്ലിപ്പൊക്കെ പുറത്തു വിട്ടിരിക്കുന്നത്, അവൻ എന്തിനായിരിക്കും അങ്ങനെ പുറത്തു വിട്ടിട്ടുണ്ടാവുക എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിലും കൂട്ടുകാരനെ അങ്ങ് അവിശ്വസിക്കാനായിട്ട് നമ്മുടെ ശരത്തിന് പറ്റുന്നില്ല കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ സച്ചിയുടെ വീട്ടിൽ രവീന്ദ്രനൊരു കോള് വരികയാണ്, ഇങ്ങനെ സച്ചി ഒരു വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ രവീന്ദ്രൻ ചോദിക്കുക, സച്ചിയോ, സച്ചി എന്ത് പറഞ്ഞു വീഡിയോ പുറത്തു വിടാൻ? അങ്ങനെ രവീന്ദ്രൻ നോക്കുമ്പോൾ സച്ചിയുടെ സത്യാവസ്ഥകളൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരികയാണ്. സച്ചി കുടിച്ചിട്ടില്ല എന്നുള്ള സത്യാവസ്ഥ അറിയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ദൈവമേ, ഞാൻ എൻ്റെ കുഞ്ഞിനെ അവിശ്വസിച്ചല്ലോ, എല്ലാവരും വാ, എല്ലാവരെയും വിളിക്കുക കേട്ടോ. ശ്രുതിനെയും അതുപോലെ തന്നെ വർഷേനെയും നമ്മുടെ ചന്ദ്രനെയും എല്ലാവരെയും വിളിച്ചിട്ട് നമ്മുടെ രവീന്ദ്രൻ ഈ ക്ലിപ്പ് കാണിക്കുകയാണ്. ഇവിടുത്തെ എല്ലാവരുടെയും സ്വഭാവം അങ്ങനെയാണ്, എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് ടി വിയിലിട്ടാണല്ലോ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഞാനും ഇട്ട് കാണിക്കാം. പക്ഷെ ഒരുപാട് കുറ്റബോധത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. എൻ്റെ മകൻ സച്ചി, അവൻ തെറ്റ് ചെയ്യാതെ തന്നെ ഞാൻ തെറ്റ് ചെയ്തു എന്ന് വരുത്തി അവനൊരുപാട് ചീത്ത പറയുകയും അവൻ ഒഴിവാക്കുകയൊക്കെ ചെയ്തല്ലോ. അതിൻ്റേതായിട്ടുള്ള വിഷമം എനിക്ക് നന്നായിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് എല്ലാവരെയും ഈ ഒരു വീഡിയോ നമ്മുടെ രവീന്ദ്രൻ കാണിക്കുകയാണ്. ഇത് കാണുമ്പോഴത്തേക്കും ചന്ദ്രയുടെ മുഖത്തിനാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരികയാണ്. ഈ സമയത്ത് സച്ചിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോലീസുകാരൻ നേരത്തെ പറഞ്ഞതുപോലെ ദേഷ്യത്തിലൊന്നുമല്ല പറയുന്നത്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. സച്ചി പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഒരുപാട് കെഞ്ചുന്നൊക്കെയുണ്ട് ഇൻസ്പെക്ടറുടെ അടുത്ത്, എനിക്ക് എൻ്റെ വണ്ടി വിട്ടു തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇൻസ്പെക്ടർ പറയുകയാണ്, നിന്നെപ്പോലുള്ള ഒരു കുടിയനെ എങ്ങനെയാണ് നിൻ്റെ വണ്ടി വിട്ടു തരാ, ഇനിയും നീ പോയി കുടിച്ച് പ്രശ്നം ഉണ്ടാക്കൂലെന്ന് ആര് കണ്ടു, എൻ്റെ പൊന്നു മോനെ നിനക്ക് വണ്ടി കിട്ടത്തില്ല, ഇനി നീ വണ്ടി ഓടിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുകയാണ്, സാറേ എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്, ഈ വണ്ടി തന്നെ എൻ്റെ ഭാര്യ എനിക്ക് എടുത്തു തന്ന വണ്ടിയാണ്, ഈ വണ്ടി ഇല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതമാർഗം പോലും നിലച്ചു പോകും, ദയവേത് ഞാൻ കുടിച്ചിട്ടില്ല സാറേ, അവർ ടെസ്റ്റ് പോലും ചെയ്തിട്ടില്ല കുടിച്ചോ ഇല്ലയോ എന്നുള്ളത്, എന്നിട്ട് ടെസ്റ്റ് ചെയ്യാതെയാണ് എൻ്റെ വണ്ടി എടുത്തിട്ട് പോയത്, ഞാൻ എത്രയോ ആയി പറയുന്നു ഞാൻ കുടിച്ചിട്ടില്ല കുടിച്ചിട്ടില്ല, നിന്നെ ആരെങ്കിലും ഒന്ന് വിശ്വസിക്കുക, എനിക്ക് വണ്ടി താന്നൊക്കെ പറഞ്ഞ് കെഞ്ചുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് പോലീസുകാരൻ അതൊന്നും വകവയ്ക്കുന്നില്ല. മോനെ നിന്നെപ്പോലുള്ള ഒത്തിരി പേരെ ഞങ്ങൾ കാണുന്നതിനും, അപ്പോൾ പിന്നെ നീ ഇതുമാതിരിയുള്ള കഥകളൊക്കെ പറയാതെ നീ ആദ്യം പോവാൻ നോക്കുമെന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരനെ ആട്ടി ഓടിക്കുന്നുണ്ട് നമ്മുടെ സച്ചിനെ. അതിനുശേഷം ഈ വീഡിയോ വൈറലായതിനു ശേഷമാണ് പോലീസുകാരന് മനസ്സിലാവുന്നത് നമ്മുടെ സച്ചി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസുകാരൻ വിളിക്കുന്നു. അങ്ങനെ നമ്മുടെ സച്ചിയോട് പറയാണ്, മോനെ ഞാൻ പറഞ്ഞതൊന്നും നിൻ്റെ മനസ്സിൽ വെച്ചേക്കരുത്, അതൊക്കെ എടുത്ത് കളയണം, എത്രയോ കുറ്റവാളികളെയാണ് ദിനം കാണുന്നത്, അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനെയും ഒരു സംശയ ദൃഷ്ടിയോടുകൂടി മാത്രമാണ് എന്നെപ്പോലുള്ള ഓരോ പോലീസുകാരനും നോക്കാനായിട്ട് പറ്റുള്ളൂ, ദയവേത് നീ അത് മറക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സച്ചിൻ പറയാണ്, സാർ അതൊന്നും കുഴപ്പമില്ല സാർ, എനിക്ക് എൻ്റെ വണ്ടി എത്രയും വേഗം ഒന്ന് തിരിച്ച് തന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ പോലീസുകാരൻ പറയുകയാണ്, വണ്ടി തിരിച്ചു തരുന്നതിന് ഒരു കുഴപ്പമില്ല, ഇപ്പോൾ തന്നെ തരാം, എന്നാലും ചായയൊക്കെ കുടിക്കും മോനെ എന്ന് പറഞ്ഞ് ചായയൊക്കെ കൊടുക്കുന്നുണ്ട് ഭയങ്കര മര്യാദയോടുകൂടി. അപ്പം നമ്മുടെ ശ്രീകാന്തും പോലീസ് സ്റ്റേഷനിലുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, സാർ അങ്ങനെ സച്ചിയുടെ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊന്ന് അവൻ കുടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടെടുത്താൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പോലീസുകാരൻ പറയുകയാണ്, ശരി തന്നെയാണ്, പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം പ്രചരിക്കുമ്പോൾ ഒരുപാട് പ്രഷർ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ പിന്നെ ഞങ്ങൾ കേസെടുത്തില്ലെങ്കിൽ അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായേനെ, ഞങ്ങളുടെ ഭാഗത്തും വീഴ്ച വന്നിട്ടുണ്ട്, ക്ഷമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് താഴ്മയോടുകൂടി തന്നെ പോലീസുകാരനെ സംസാരിക്കുകയാണ് കേട്ടോ ശ്രീകാന്തിനോട്. ഈ സമയത്ത് ചിട്ടീനെയും പിടിച്ചിട്ടുണ്ട് പോലീസ്. അപ്പോൾ ചിട്ടീനെയും കൊണ്ട് വരികയാണ്. അപ്പോൾ രേവതി പറയാ, ആ ഇവൻ തന്നെയാണ് എൻ്റെ ഭർത്താവിൻ്റെ വീഡിയോ ഇതുമാതിരി എഡിറ്റ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന പോലീസുകാരൻ പറയണേ, എടാ നീ പണ്ട് തുടങ്ങിയ പിക്ക് പോക്കറ്റുമായിട്ട് നടന്നിരുന്നവനല്ലേടാ, ഇത്രയും കാലമായിട്ട് നിനക്ക് നന്നാവാൻ തോന്നിയില്ലല്ലേടാ, എന്തിനാടാ നീ ഇങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോഴത്തേക്കും ചിട്ടി പറയുകയാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല സാർ, അത് പിന്നെ ഇയാൾ ബാറിൽ കയറി വന്ന് വന്നത് തന്നെയാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും പോലീസ് പറയുകയാണ്, ആ ബാറിൽ കയറി എന്നുള്ളത് സത്യം തന്നെയാണ്, കുടിച്ചിട്ടില്ലല്ലോ, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ മിസ്ലീഡ് ചെയ്യുന്ന രീതിയിൽ വീഡിയോ എഡിറ്റ് ചെയ്ത് അത് സോഷ്യൽ മീഡിയയിലോട്ട് ഇട്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് പോലീസ് നമ്മുടെ സച്ചിനോട് പറയുകയാണ്, ഒരു കാര്യം ചെയ്യൂ സച്ചി, നിങ്ങൾക്ക് നഷ്ടപരിഹാരമായിട്ട് 1 ലക്ഷം രൂപ ഇവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചു തരാം, ഇവനങ്ങ് വെറുതെ വിട്ടേക്ക്, ചെറിയ പയ്യനല്ലേ, ജീവിച്ചു പൊയ്ക്കോട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അയ്യോ ഇവൻ കട്ട് മോഷ്ടിച്ചു കൊടുക്കുന്ന പൈസ എനിക്കെന്തിനാണ് സാർ, എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ എനിക്ക് വേണ്ട പൈസ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് തന്നെ ഉണ്ടാക്കിക്കോളാം സാർ, എനിക്ക് എൻ്റെ വണ്ടി വിട്ട് കിട്ടിയാൽ മതി, പിന്നെ ഇവൻ്റെ പേരിൽ കേസെടുത്ത് ഇവനെ അകത്താക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയും ശ്രീകാന്തും പറയുകയാണ്, അതെ ഞങ്ങൾ ഇവൻ്റെ പേരിൽ കേസ് തരാൻ തയ്യാറാണ്, ഇവനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിലിട്ടോ, ഇനി ഒരിക്കലും ഒരുത്തനും ഇങ്ങനെ ചെയ്യാനുള്ള ധൈര്യം പാടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചിട്ടീനെ ഇവർ പറഞ്ഞതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി പറയുകയാണ്, പുറത്ത് വെച്ചായിരുന്നെങ്കിൽ അവൻ്റെ കരണക്കുറ്റി നോക്കി നിങ്ങൾ അടിക്കണമായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അത്രയുള്ള കാര്യം എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പോലീസ് നമ്മുടെ ജയിലിൽ ഇവനിടുന്നതിന് മുന്നായിട്ട് തന്നെ, ലോക്കപ്പിൽ വെക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവനെ പിടിച്ച് നല്ല അടി നമ്മുടെ സച്ചി പോലീസ് സ്റ്റേഷനിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പോലീസുകാർ ഇടപെട്ട് പിടിച്ചു മാറ്റിയിട്ട് സച്ചിനെയും താക്കീത് ചെയ്യുന്നുണ്ട്, ഇവനെയും താക്കീത് ചെയ്യുന്നുണ്ട്, അങ്ങനെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ രവീന്ദ്രനാണ് കാണിക്കുന്നത്. രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്രേ നീ പോയിട്ട് ആരതി എടുക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, ഞാൻ എന്തിനാ ആരതി എടുക്കുന്നത്? ആ രേവതിക്കും സച്ചിക്കും വേണ്ടിയിട്ടാണ്. സ്വന്തം ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി ആ പെൺകുട്ടി നല്ല രീതിയിൽ പോരാടി. എല്ലാവരും അവരുടെ ഭർത്താവിനെ കുറ്റപ്പെടുത്തിയപ്പോഴും തൻ്റെ ഭർത്താവിൻ്റെ പേരിൽ തെറ്റില്ല എന്നുള്ളത് നിരൂപിക്കാൻ വേണ്ടിയിട്ട് അവൾ നന്നായിട്ട് പോരാടിയിട്ടുണ്ട്. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിജയിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. അവർക്ക് ആരതി ഒഴിഞ്ഞ് കയറ്റിയേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എനിക്കെങ്ങും പറ്റുമൊന്നുമില്ല ഒഴിയാൻ എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, നിനക്ക് പറ്റോ ഇല്ലോ എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്, നീ ഒഴിഞ്ഞേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചിയും രേവതിയും വന്ന് കയറുക കേട്ടോ. അപ്പോൾ സച്ചി ആണെങ്കിൽ അച്ഛനെ കാണുമ്പോഴത്തേക്കും കണ്ണൊക്കെ നിറഞ്ഞ് അച്ഛനിങ്ങനെ വിഷമത്തിൽ നോക്കുക കേട്ടോ. അച്ഛനും അതുപോലെ നോക്കുകയാണ്. അച്ഛാന്നും പറഞ്ഞുകൊണ്ട് ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, നീ അകത്ത് കയറല്ലേ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അച്ഛാ വീഡിയോ ഒക്കെ അച്ഛൻ കണ്ടില്ലേ, എന്നിട്ടും അച്ഛൻ എന്നോട് ദേഷ്യം മാറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, വീഡിയോ ഒക്കെ ഞാൻ കണ്ടു, നീ അകത്ത് കയറാൻ നിൽക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര ആരതി തട്ടുമായിട്ട് വരികയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, ശ്രുതി അതുപോലെ തന്നെ വർഷ, നിങ്ങൾ മൂന്ന് പേരും കൂടെ നിന്നുകൊണ്ട് ഇവർക്ക് ആരതി ഒഴിയാൻ പറയുകയാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ നിന്ന് ആരതി ഒഴിയുക. വർഷയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. വർഷ പറയുകയാണ്, അയ്യോ ഞങ്ങൾ അറിയാതെ പറ്റിപ്പോയി, കാരണം നമ്മുടെ സച്ചി തെറ്റ് ചെയ്തില്ലെങ്കിലും വീഡിയോ വന്നത് കണ്ടപ്പോൾ സച്ചി തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചുകൊണ്ട് ഒരുപാട് ചീത്ത പറഞ്ഞു പോയി, ക്ഷമിക്കണം എന്നൊക്കെ നമ്മുടെ വർഷ പറയുന്നുണ്ട്. ശ്രുതിയുടെ മുഖത്തിനാണെങ്കിൽ ഭയങ്കര കനമാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാണല്ലോ സച്ചിക്കും രേവതിക്കും നെഗറ്റീവ് സംഭവിക്കുമ്പോൾ. അങ്ങനെ ശ്രുതി രൂക്ഷമായിട്ടൊക്കെ നമ്മുടെ രേവതിനെ നോക്കുന്നുണ്ട്. ആരതിയൊക്കെ ഒഴിഞ്ഞ് നമ്മുടെ സച്ചി അകത്തേക്ക് വരികയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ വന്നുകൊണ്ട് സച്ചിനെ കെട്ടിപ്പിടിച്ച് കരയാ, മോനെ അച്ഛനോട് ക്ഷമിക്കടാ മോനെ, അച്ഛൻ നിന്നെ വിശ്വസിച്ചില്ലല്ലോ, ആരെന്തൊക്കെ പറഞ്ഞാലും നിന്നെ അച്ഛൻ വിശ്വസിക്കണമായിരുന്നു, പക്ഷെ ഞാൻ വളർത്തിയ എൻ്റെ കുഞ്ഞിനെ ഞാൻ വിശ്വസിച്ചില്ലല്ലോ മോനെ, അച്ഛനോട് ക്ഷമിക്ക്, ഞാൻ അച്ഛനോട് ക്ഷമിക്കൂലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാ, അച്ഛൻ അങ്ങനെയൊക്കെ പറയല്ലേ അച്ഛൻ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, അച്ഛനെന്നെ തല്ലിക്കോ അച്ഛൻ, എന്തോരം വേണമെങ്കിലും തല്ലിക്കോ, ഞാൻ നിന്ന് കൊണ്ടോളാം, പക്ഷെ അച്ഛൻ എന്നോട് മിണ്ടാതിരിക്കരുത്, എനിക്കതൊട്ടും സഹിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് സച്ചി അങ്ങ് കരയുക കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന രവീന്ദ്രൻ്റെ ചങ്ക് പൊട്ടുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ ശ്രുതിക്കും ഒന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ ശ്രീകാന്തിനും ഭയങ്കരമായിട്ട് സന്തോഷമാവാണ്, വർഷയ്ക്കും. അപ്പം ഇതിനിടയിൽ നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, മോനെ സത്യമായിട്ടും ഞാൻ നിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തന്നെ വിശ്വസിച്ചത്, കാരണം നീ ഇടയ്ക്കെങ്കിലും കുടിക്കാറുണ്ടല്ലോ, അപ്പോൾ നീ ഇനി കുടിച്ചിട്ട് വണ്ടി ഓടിച്ചു എന്ന് വരെ ഞാൻ സംശയിച്ചു പോയി മോനെ, ഞാൻ അങ്ങനെയൊന്നും വിശ്വസിക്കാൻ പാടില്ലായിരുന്നു, ഇനി എൻ്റെ മോനെ ഒരു കാലത്തും ഞാൻ സംശയിക്കൂല. അതുപോലെ തന്നെ രേവതി, നീ എൻ്റെ മകന് ഏറ്റവും നല്ല ഭാര്യയാണ്, ഞാൻ കൊണ്ടുവന്ന എൻ്റെ മരുമകളെ എനിക്കെന്നും അഭിമാനമേ തന്നിട്ടുള്ളൂ, കാരണം എൻ്റെ മകൻ്റെ ഭാഗത്ത് തെറ്റില്ല, തൻ്റെ ഭർത്താവിനെ ഏത് അവസ്ഥയിൽ നിന്നും വേണമെങ്കിലും രക്ഷിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടല്ലേ നീ ബാറിൽ കയറി വരെ CCTV ക്യാമറയിൽ പകർന്ന വിഷ്വൽസ് ചോദിച്ചതും എടുത്തതും തെറ്റ് മനസ്സിലാക്കി അവനെ രക്ഷിച്ചതും എല്ലാം നിൻ്റെ കഴിവൊന്നുകൊണ്ട് മാത്രമാണ് എന്നും പറഞ്ഞുകൊണ്ട് രേവതിനെയും പുകഴ്ത്തുക കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര പറയാ, പിന്നെ അവൾ വലിയ കാര്യമാണല്ലോ ചെയ്തിരിക്കുന്നത്, ഓ ഇന്നൊരു തവണ അവൻ കുടിച്ചില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നാളെ അവൻ കുടിക്കൂല എന്നുണ്ടോ? അവൻ കുടിയൻ തന്നെയാണ്, കുടികാരൻ എപ്പോഴും കുടികാരൻ തന്നെയായിരിക്കും എന്നിങ്ങനെ ചന്ദ്ര കുണിച്ചം പറയുക. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്നു ചന്ദ്രേ, ഇനിയെങ്കിലും സ്വന്തം മക്കളെ രണ്ടായിട്ട് കണക്കാക്കാനായിട്ട് ഉള്ള ശ്രമം നീ നിർത്തിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, അമ്മയല്ലേ പറഞ്ഞത് ഇനി എന്നെ കുടികാരൻ്റെ ഭാര്യ എന്നേ അറിയപ്പെടുള്ളൂ എന്ന്, ഇനി എന്നെ കുടികാരൻ്റെ ഭാര്യ എന്ന് അറിയപ്പെടൂലല്ലോ അല്ലേ അമ്മേ, ഇനി ഉത്തമനായ ഒരു മനുഷ്യൻ്റെ ഭാര്യയായിട്ട് തന്നെ എനിക്ക് ജീവിക്കാലോ എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ഓ ഞാനത് പറഞ്ഞതിന് നീ എന്നോട് ഇങ്ങനെ ചോദ്യം ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്കും നമ്മുടെ രേവതി എന്നിട്ട് ചോദിക്കുകയാണ്, ശ്രുതി എന്താ പറഞ്ഞത്? ഞാൻ എൻ്റെ ഭർത്താവിനെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് നിൽക്കുന്നത് കൊണ്ടിട്ടാണ് അദ്ദേഹം ഇത്രയും വഷളായി പോയതെന്നല്ലേ? ഇപ്പോൾ കണ്ടല്ലോ എൻ്റെ ഭർത്താവിൻ്റെ തെറ്റ്, അത് എൻ്റെ ഭർത്താവിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടി പോലും ഞാൻ ഇന്നോ എത്രയും ദൂരെ വേണമെങ്കിലും പോകാൻ തയ്യാറാണ്, എന്തോരം വേണമെങ്കിലും പ്രയത്നിച്ച് എൻ്റെ ഭർത്താവിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനായിട്ട് ഞാൻ തയ്യാറാണ്, അങ്ങനെ ഒരു ഭാര്യയാണ് ഞാനെന്ന് ശ്രുതിയുടെ അടുത്തും പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, ഓ ഇവരുടെ കൂത്താട്ടങ്ങളും പേക്കൂത്തും നമ്മൾ കാണുന്നത് എന്തിനാ മോളെ, നമുക്ക് അകത്തേക്ക് പോവാം വാ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെയും സുധിനെയും വിളിച്ചുകൊണ്ട് നമ്മുടെ ചന്ദ്ര അകത്തേക്ക് പോവാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അച്ഛാ അമ്മയ്ക്ക് മനസ്സിലായതാണല്ലോ സച്ചിയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലാന്ന്, എന്നിട്ടും അമ്മ എന്തിങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, ആ അവൾ പണ്ട് തൊട്ടേ അങ്ങനെയല്ലേടാ, പുതുതായിട്ടുണ്ടാവുന്ന കാര്യമൊന്നുമല്ലല്ലോ, എപ്പോഴും സുധിയുടെ തെറ്റുകൾ മറച്ചു വെക്കാൻ മാത്രമേ അവൾക്ക് അറിയുള്ളൂ. അങ്ങനെ മറച്ചു വെച്ച് മറച്ചു വെച്ചാണ് അവനൊരു ഗുണമില്ലാത്തവനായി പോയത്. അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. എന്തായാലും അച്ഛന് ഒരുപാട് സമാധാനമായി, അച്ഛന് ഒരുപാട് സന്തോഷമായി. സച്ചി, നിൻ്റെ വീഡിയോ ആദ്യത്തെ ദിവസം വൈറലായപ്പോൾ എല്ലാവരും വിളിച്ച് എന്നെ കുറ്റമോ പറഞ്ഞെങ്കിൽ ഇപ്പോൾ നിൻ്റെ വീഡിയോ വൈറലാവുമ്പോൾ എല്ലാവരും വിളിച്ച് എന്നോട് അഭിനന്ദനങ്ങളാണ് അറിയിക്കുന്നത്. മാത്രമല്ല രേവതിയെ പോലൊരു മരുമകൾ അവളുണ്ടായത് കൊണ്ടാണ് ഇതെല്ലാം പുറം ലോകം അറിഞ്ഞത്. എല്ലാവരും രേവതിയെ ഭയങ്കരമായിട്ട് പ്രശംസിക്കുന്നുണ്ട്. അച്ഛന് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് മോനെ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ എന്തായാലും എല്ലാം ശുഭമായി കലങ്ങി തെളിഞ്ഞു. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചിട്ടീനെയാണ് കേട്ടോ. അപ്പോൾ ജയിലിൽ പോയിട്ട് ചിട്ടീനെ കാണുകയാണ് നമ്മുടെ ശരത്ത്. അപ്പോൾ ശരത്ത് ചോദിക്കുക, നീയാണോ വീഡിയോ പുറത്തേക്ക് വിട്ടത്? നീ എന്തിനാ അങ്ങനെ ചെയ്തത്? എൻ്റെ ചേച്ചിയുടെ ഭാവി നീ നോക്കേണ്ടതായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചിട്ടി പറയുകയാണ്, അയ്യോ അയ്യോ ശരത്തെ, ഞാനല്ല വീഡിയോ പുറത്ത് വിട്ടത്. ശരിയാണ്, ഞാനിങ്ങനെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തു എന്നുള്ളത് ശരി തന്നെയാണ്. അത് നിന്നെ വന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്, നിന്നെ ഉപദേശിക്കുന്ന ആൾ ബാറി തന്നെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇതൊരിക്കലും പുറത്തു വിടണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ആരോ ആരോ എനിക്കിട്ട് പണി തന്നതാണ്. അല്ലെങ്കിൽ ഞാൻ പുറത്തു വിടുവാടാ. നിൻ്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചി തന്നെയല്ലേ. അവരുടെ ജീവിതവും അവരുടെ ഭർത്താവിൻ്റെ ജീവിതവും ഞാനായിട്ട് നശിപ്പിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാനൊരിക്കലും അങ്ങനെ ചെയ്യില്ലടാ. പിന്നെ നീ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ, നീ എന്നെ വിശ്വസിക്കാതിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, ഓ അങ്ങനെയാണോ? ഇല്ലടാ, നിന്നെ ഞാൻ എന്തിനാ വിശ്വസിക്കാതിരിക്കുന്നത്? നീ എനിക്ക് വേണ്ടിയിട്ടല്ലേ ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. ഞാൻ നിന്നെ വിശ്വസിക്കാതിരിക്കുകയൊന്നുമില്ല. എന്തായാലും നീ പുറത്ത് വരുന്നത് വരെ ഞാൻ നോക്കിക്കോളാം നിൻ്റെ സ്ഥാപനം എന്ന് പറയുകയാണ്. അപ്പോൾ ചിട്ടി പറയുകയാണ്, ആ എല്ലാവരും ഇനി ഇവനെയാണ് അനുസരിക്കേണ്ടത്, എനിക്ക് പകരം ഇവനായിരിക്കുള്ളൂ നമ്മുടെ സ്ഥാപനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ രണ്ട് എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.